എല്ലാ മതങ്ങളെയും ഹൃദയം കൊണ്ട് സ്വീകരിച്ച സനാതനധർമ്മത്തിൻ്റെ ചരിത്രം പലവട്ടം ചാർവാകൻ ഇവിടെ അവതരിപ്പിച്ചതാണ്. സെമറ്റിക് മതങ്ങളുടെ സാന്നിധ്യം ഇല്ലാതിരുന്നപ്പോൾ പോലും ഓരോ ദൈവങ്ങളുടെയും പേരിലുള്ള മതങ്ങൾ ഇവിടെ പരസ്പരം കലഹിച്ചു ജീവിച്ചിരുന്ന ഒരു ഇരുണ്ട കാലഘട്ടം സനാതനധർമ്മത്തിനുണ്ടായിരുന്നു എന്നുള്ളതും ബോധ്യപ്പെട്ടതാണ്. വൈഷ്ണവ മതത്തെ ശൈവമതത്തിനും ശൈവമതത്തെ വൈഷ്ണവ മതത്തിനും സഹിക്കാൻ പറ്റാത്ത ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഓരോരുത്തരുടെ കുറ്റങ്ങളും കുറവുകളും എല്ലാം എതിരാളിയുടെ ഗ്രന്ഥങ്ങളിൽ നിന്ന് നമുക്ക് കൃത്യമായി വായിച്ചെടുക്കുവാനും കഴിയും. അതിശയോക്തി കലർന്ന പലതും കാണാമെങ്കിലും അതിനെ കാച്ചിക്കുറുക്കി ഏകദേശ രൂപമുണ്ടാക്കുവാൻ നമുക്ക് അതിൽ നിന്ന് സാധിക്കുകയും ചെയ്യും. എന്നാൽ മറ്റൊരു കാര്യം സൂചിപ്പിക്കാനാണ് ഈ വീഡിയോ കൊണ്ട് ചാർവാകൻ ഉദ്ദേശിക്കുന്നത്. ഹിന്ദുമതം കൂടാതെ ഇന്ത്യയിലെ പ്രമുഖമായ മതമായി കരുതിപ്പോരുന്നത് ബുദ്ധമതവും ജൈനമതവുമെല്ലാമാണ്. സനാതന ഹിന്ദുക്കളോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ജൈനമതവും ബുദ്ധമതവുമെല്ലാം സനാതന മതത്തിന്റെ ഭാഗം തന്നെയല്ലേ, അത് തമ്മിൽ എന്താണ് ഞങ്ങൾക്ക് വ്യത്യാസം? സനാതനധർമ്മത്തെ എതിർത്തുകൊണ്ടാണ് ബുദ്ധമതം ഇന്ത്യയിൽ ശക്തി പ്രാപിക്കുന്നത്. പക്ഷേ എന്നാലും അവർ പറയും ബുദ്ധമതവും ജൈനമതവും സനാതനധർമ്മത്തിൻ്റെ ഭാഗമാണെന്ന്. ബുദ്ധനെ ദശാവതാരത്തിൻ്റെ കൂട്ടത്തിൽ പെടുത്തിപ്പോലും കഥകൾ സനാതനധർമ്മത്തിൽ ലഭ്യമാണ്. ഇനി ജൈനമതത്തോട് സനാതനധർമ്മത്തിൻ്റെ നിലപാട് എന്തായിരുന്നു എന്ന് അറിയാൻ ആഗ്രഹമുണ്ടെന്ന് അടുത്തറിയുന്ന ചിലർ ചാർവാകനോട് ചോദിക്കുകയുണ്ടായി. അതനുസരിച്ച് ചാർവാകൻ ചില ഗ്രന്ഥപരിശോധനകൾ നടത്തുകയും ചെയ്തു. അതിലൂടെ ജൈനമത സന്യാസികളെക്കുറിച്ചും ജൈനമത തത്വങ്ങളെക്കുറിച്ചും സനാതനധർമ്മം വെച്ചു പുലർത്തിയിരുന്ന ഒരു നിലപാട് എന്താണ് എന്ന് ബോധ്യപ്പെടുന്ന പല രേഖകളും ലഭിക്കുകയുണ്ടായി. എല്ലാം ഇവിടെ അവതരിപ്പിക്കുക പ്രയാസമാണ്. എങ്കിലും പത്മപുരാണത്തിൽ ജൈനമതത്തെക്കുറിച്ചും ജൈന സന്യാസിമാരെക്കുറിച്ചുമെല്ലാം പ്രത്യേകം പറയുന്നൊരു ഭാഗമുണ്ട്. അതിൽ ഒരു രാജാവ് തന്നെ ജൈനമത വിശ്വാസിയായി മാറുന്നതും എന്നാൽ സനാതനധർമ്മികളായ ബ്രാഹ്മണമത മേധാവികൾ അദ്ദേഹത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നതും എല്ലാം പറയുന്ന ഒരു ഭാഗമാണ് കൂടുതൽ ശ്രദ്ധേയമായി ചാർവാകന് തോന്നിയത്. പത്മപുരാണത്തിലെ ഭൂമണ്ഡലത്തിൽ 37-ാം അധ്യായത്തിലാണ് ജൈനന്മാരുടെ ഈ ഭാഗം അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. രണ്ടധ്യായങ്ങളിലായിട്ട് ജൈനന്മാരെ കുറിച്ച് വളരെയധികം കാര്യങ്ങൾ പ്രതിപാദിക്കുന്നുണ്ട്. ഇതിൽ 37-ാമത്തെ അധ്യായത്തിൽ വേന എന്ന ഒരു രാജാവിൻ്റെ രാജസദസ്സിലേക്ക് ഒരു ജൈന സന്യാസി എത്തുന്ന ഭാഗമാണ് വിവരിച്ച് തുടങ്ങുന്നത്.
ജൈനസന്യാസിയുടെ വേഷം അന്നും പൂർണ്ണ നഗ്നമാണ് എന്ന് ഇതിൽ പറയുന്നുണ്ട്. അതായത് ഒരു നഗ്നനായ സന്യാസി വേന എന്ന രാജാവിൻ്റെ സദസ്സിലേക്ക് എത്തുന്നതായിട്ടാണ് ആ അധ്യായത്തിൻ്റെ തുടക്കം തന്നെ. ജൈന സന്യാസിയെ സനാതന ഗ്രന്ഥം അതിൽ വിശേഷിപ്പിക്കുന്നത് പാതകി എന്ന പേരിലാണ് എന്നതും കൂടി നിങ്ങൾ അറിയുക. ജൈനമതത്തെയും ബുദ്ധമതത്തെയുമെല്ലാം ഞങ്ങളുടെ സഹോദര മതമായിട്ട് കണക്കാക്കുന്നു എന്ന് പറയുന്നവർ യഥാർത്ഥത്തിൽ പ്രാചീനമായി ഇവരെ നശിപ്പിക്കാൻ ശ്രമിച്ചിരുന്നവരാണ് എന്നർത്ഥം. ധാരാളം ശ്ലോകങ്ങൾ ഇതിനു വേണ്ടി നമുക്ക് പറയേണ്ടതുണ്ട്. പക്ഷെ പരമാവധി ചുരുക്കി കാര്യങ്ങൾ പറഞ്ഞു തരാം. വേന എന്ന മഹാരാജാവിൻ്റെ രാജസദസ്സാണ് സന്ദർഭം. ആ രാജാവിനോട് സനാതനധർമ്മത്തിൽ അടിയുറച്ചു വിശ്വസിച്ചിരുന്ന ആ സനാതന മഹാരാജാവിനോട് ഒരു പാതകൻ ചെയ്ത കാര്യം മുഴുവൻ ഞാൻ പറഞ്ഞു തരാം എന്ന ആമുഖത്തോടുകൂടി സൂതൻ ഋഷിമാർക്ക് ഇക്കാര്യം പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് പാതകൻ എന്ന പദം പ്രയോഗിക്കുന്നത് ആ ജൈന സന്യാസിയെ ഉദ്ദേശിച്ചാണ് ഈ സനാതനധർമ്മ ഗ്രന്ഥമായ പത്മപുരാണത്തിൽ. നോക്കുക, വേനസ്യ പാതകാചാരം സർവമേവ വദാമ്യഹം. അതായത് വേനൻ എന്ന മഹാരാജാവിനോട് പാതകനായ ജൈന സന്യാസി ചെയ്ത ആ കൊടും ക്രൂരതയെക്കുറിച്ച്, ആചാരത്തെക്കുറിച്ച്, അതിക്രമത്തെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം എന്നാണ് ഇതിൻ്റെ അർത്ഥം. ആ ജൈന സന്യാസി കടന്നു വരുന്ന ഭാഗം ഇങ്ങനെയാണ്. അന്നത്തെ കാലത്തെ ജൈന സന്യാസിമാരുടെ പൊതുവായ ഒരു വേഷത്തെക്കുറിച്ച് ധാരണ കിട്ടുന്നത് നല്ലതാണ് എന്നതുകൊണ്ട് മാത്രം സന്യാസിയുടെ രൂപം ചാർവാകനൊന്ന് വിവരിക്കാം. പത്മപുരാണം 2.37-5. പുരുഷ കശ്ചിദായാതശ്ചത്മലിംഗധരസ്തദാ നഗ്നരൂപോവ മഹാകായ വശ്ശിരോ മുണ്ടോ മഹാപ്രഭ. തഥാ അപ്പോൾ, ലിംഗധരഹ ജൈനസന്യാസിയുടെ അടയാളങ്ങൾ ശരീരത്തിൽ ഉള്ളതായ, നഗ്നരൂപ മഹാകായ നഗ്നരൂപ വിവസ്ത്രനായ വസ്ത്രം ധരിക്കാത്ത, മഹാകായ വലിയ ശരീരത്തോടുകൂടിയ, ശിരോമുണ്ടഃ തല മൊട്ടയടിച്ചതായ, മഹാപ്രഭ നല്ല പ്രഭയോടുകൂടിയ, കശ്ചിത് ഛദ്മ പുരുഷ ഒരു വ്യാജനായ പുരുഷൻ, ആയതഹ കടന്നു വന്നു. കള്ളത്തരം നിറഞ്ഞ പ്രകൃതത്തോടുകൂടിയ ഒരുത്തൻ എന്നും കൂടി അവിടെ ചേർത്ത് വയ്ക്കുകയാണ് സനാതനധർമ്മ സാഹിത്യകാരൻ. തീർന്നില്ല, വിവരണം നോക്കുക. മാർജനീം ശിഖിപത്രാണാം കക്ഷായാം സഹി ധാരയൻ ഗൃഹീതം പാനപാത്രം തു നാളികേരമയം കരേ. സഹി ആ സന്യാസിയാകട്ടെ, കക്ഷായാം തൻ്റെ കക്ഷത്തിൽ, ശിഖിപത്രാണാം മാർജനീം മയിൽപ്പീലിത്തണ്ട് കൊണ്ടുണ്ടാക്കിയ ഒരു ചൂലും ധാരയൻ ധരിച്ചിട്ടുണ്ട്.
കരെ മാത്രമല്ല കയ്യിൽ നാളികേരമയം പാനപാത്രം, ചിരട്ട കൊണ്ടുണ്ടാക്കിയ ഒരു പാത്രവും തു ഗൃഹീതം ച പിടിച്ചിട്ടുമുണ്ട്. ഇതാണ് ജൈന സന്യാസിമാരുടെ പൊതുവായ ഒരു രൂപം. കണ്ടാൽ കള്ളത്തരം തോന്നുന്ന ആ സന്യാസി മയിൽപീലി കമ്പുകൾ കൂട്ടിച്ചേർത്ത് ഒരു ചൂല് കക്ഷത്തിലും അതുപോലെ തന്നെ ചിരട്ട കൊണ്ട് ഉണ്ടാക്കിയൊരു പാനപാത്രം കയ്യിലും പിടിച്ച് പൂർണ്ണ നഗ്നനായി മൊട്ടയടിച്ച് നടക്കുന്ന രൂപമായിരുന്നു അന്നത്തെ ജൈനമതക്കാരുടേത് എന്ന് ഇതിൽ നിന്നും വ്യക്തമാകുന്നുണ്ട്. ജൈനമത തത്വങ്ങളെ അധിക്ഷേപിക്കുന്ന വാക്കുകൾ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടാണ് ഇതിലെ ശ്ലോകങ്ങൾ വരുന്നത്. അത് താഴത്തെ ശ്ലോകത്തിൽ കാണാം. പത്മപുരാണത്തിന്റെ 2.37.7. പാഠമാനോ ഹ്യസച്ഛാത്രം വേദധർമ്മ വിദൂഷകം എത്ര വേനോ മഹാരാജസ്തത്രായതസ്ത്വരാന്വിത. എത്ര വേനഹ മഹാരാജ, എവിടെയാണോ വേന മഹാരാജാവ് ഉള്ളത് ആ രാജസദസ്സിൽ, തത്ര അവിടേക്ക്, ആ രാജസദസ്സിലേക്ക്, വേദധർമ്മ വിദൂഷകം, വേദധർമ്മങ്ങളെയെല്ലാം ദൂഷണം പറയുന്ന, വേദധർമ്മങ്ങളെയെല്ലാം തള്ളിക്കളയുന്ന അസത് ശാസ്ത്രം, അസത്തായ ദുഷിച്ച ജൈനമത തത്വങ്ങൾ, പാഠമാനഹ ഉരുവിട്ടുകൊണ്ട്, ത്വരാൻവിത സഹ വളരെ ത്വരയോടുകൂടിയ ആ ജൈന സന്യാസി ആയാതഹ കടന്നു വന്നു. പത്മപുരാണത്തിന്റെ സാഹിത്യകാരൻ ഇവിടെ ജൈനമത സന്യാസി വേന എന്ന മഹാരാജാവിന്റെ സദസ്സിലേക്ക് കടന്നു വരുന്ന ഭാഗം വർണ്ണിക്കുകയാണ്. വേദധർമ്മ വിദൂഷകമായിട്ടുള്ള അസത്ത് ശാസ്ത്രം പഠിച്ചുകൊണ്ടാണ്, പറഞ്ഞുകൊണ്ടാണ്, ഉരുവിട്ടുകൊണ്ടാണ് അയാൾ കടന്നു വരുന്നത് എന്നാണ് പ്രത്യേകം പറയുന്നത്. വേദങ്ങളെ എതിർക്കുന്നവരായിരുന്നു ജൈന സന്യാസിമാർ എന്ന് ഇതിൽ നിന്നും വ്യക്തമാണ്. കൂടുതൽ വേദങ്ങളെ എതിർക്കുന്ന ഭാഗം പിന്നീട് വരും, അത് ചാർവാകൻ പറയുന്നതാണ്. ജൈനധർമ്മത്തിന്റെ ആശയങ്ങളും രീതികളും വേദങ്ങളെ ദുഷിപ്പിക്കുന്നവയാണ് എന്ന ഒരർത്ഥം കൃത്യമായി ഇവിടെ ലഭിക്കുന്നുണ്ട്. ആ സന്യാസിയെ വിശേഷിപ്പിക്കുന്നത് പോലും ഇവിടെ പാപിയായ സന്യാസി വേനന്റെ സദസ്സിലേക്ക് കടന്നു ചെന്നു എന്നാണ്. വെറും പാപികളായിട്ട് മാത്രമല്ല ജൈനമതത്തെയും ജൈന ദർശനങ്ങളെയും ബ്രാഹ്മണമതം നോക്കിക്കണ്ടിരുന്നത് എന്ന് മനസ്സിലാക്കാൻ ഈ വരികളിലെ ആക്ഷേപം ഉപകരിക്കും. 2.37.8 പറയുന്നു നോക്കുക, സഭായാം തസ്യ വേനസ്യ പ്രവിവേശസ്സ പാപവാനെന്നാണ്. തസ്യ വേനസ്യ, ആ വേനൻ എന്ന മഹാരാജാവിൻ്റെ സഭായാം രാജ്യസഭയിൽ സഹ പാപവാൻ, ആ പാപിയായ പാതകിയായ സന്യാസി ജൈന സന്യാസി പ്രവേശിച്ചു. പാപിയും വേദവിദൂഷകരുമായ സന്യാസി എന്ന് തന്നെയാണ് ഇവിടെ ഇവരെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ പാപിയായിട്ടുള്ള ജൈന സന്യാസി ആ സദസ്സിലേക്ക് കടന്നു ചെന്നപ്പോൾ അദ്ദേഹം ആരാണെന്നും എവിടെ നിന്ന് വരുന്നു എന്നും ആഗമന ഉദ്ദേശം എന്താണെന്നും അങ്ങയുടെ വേദമേതാണെന്നുമെല്ലാം ജൈന സന്യാസിയോട് വേന മഹാരാജാവ് ചോദിക്കുന്നുണ്ട്.
ഈ കടന്നു വരുന്നത് ജൈന സന്യാസിയാണെന്ന് ചാർവാകന് എന്താണ് എത്ര ഉറപ്പ്, അതെവിടെയാണ് പറയുന്നത് എന്ന് ചോദിക്കാൻ വരട്ടെ. ആ ജൈന സന്യാസി നൽകുന്ന ഉത്തരത്തിൽ നിന്നാണ് നമുക്ക് അദ്ദേഹത്തെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും ലഭിക്കുന്നത്. നാം അതിലേക്കാണ് ഇനി പോകുന്നത്. ആ ജൈന സന്യാസിയെക്കുറിച്ച് അറിയണമെന്ന് വേന മഹാരാജാവ് പറയുമ്പോൾ ആ സന്യാസി ഉത്തരം പറഞ്ഞു തുടങ്ങുന്ന ഭാഗമാണ് ഇനി പറയാനുള്ളത്. 12-ാം ശ്ലോകം മുതലാണ് അദ്ദേഹം കാര്യങ്ങൾ വിവരിക്കുന്നത്. അവിടെയും സനാതനധർമ്മം ഈ സന്യാസിയെ വിവരിക്കുന്നത് പാപിയായ അവൻ പറയാൻ തുടങ്ങി എന്നാണ്, അഥവാ പാതകൻ പറയാൻ തുടങ്ങി എന്നാണ്. ജീവിതത്തിൽ ലഭ്യമായിട്ടുള്ള ലൗകിക സുഖങ്ങളുടെ വ്യർത്ഥത പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം വേന മഹാരാജാവിനോട് തൻ്റെ ധർമ്മത്തെക്കുറിച്ച് പറയാൻ ആരംഭിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയൊക്കെയാണ്: ഞാൻ ധർമ്മത്തിൻ്റെ സർവസ്വമാണ്, സകല ദേവകളാലും പൂജിക്കപ്പെടുന്നവനാണ്, അറിവാണ്, സത്യത്തെ ധരിച്ചിരിക്കുന്നവനാണ്, സനാതനനാണ് എന്നെല്ലാം അദ്ദേഹം വിവരിക്കുന്നുണ്ട്. ഇവിടെ ഞാൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഞാൻ പിന്തുടരുന്ന എൻ്റെ മതം അഥവാ ജൈനധർമ്മം എന്നാണ്. ജൈനധർമ്മം എന്നത് ധർമ്മത്തിൻ്റെ സർവസ്വമാണെന്നും ജൈനധർമ്മം എന്നത് ദേവന്മാരാൽ പോലും പൂജിക്കപ്പെടുന്നതാണെന്നും ജൈനധർമ്മം എന്നത് സർവജ്ഞതയുടെ ആകത്തുകയാണെന്നും ആ ജൈനധർമ്മമാണ് സനാതനമായിട്ടുള്ളത് എന്നുമെല്ലാം അദ്ദേഹം പറയുന്നു. തൊട്ടടുത്ത ശ്ലോകത്തിലാണ് അദ്ദേഹം പറയുന്നത് താൻ ഒരു ജൈനമത സന്യാസിയാണ് എന്ന്. നോക്കുക, പത്മപുരാണം 2.37-8. ജിനരൂപം വിജാനീഹി സത്യധർമ്മ കളേവരം മാമേവ ഹി പ്രധാവന്തി യോഗിനോ ജ്ഞാനതൽപര. വേദവാദികളെക്കാൾ കൂടുതൽ ജ്ഞാനം ആർജിച്ചവരായിരുന്നു ജിനസന്യാസിമാർ അഥവാ ജൈനന്മാർ. സത്യധർമ്മ കളേവരം, സത്യത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും മൂർത്തിമദ്ഭാവമായ മാം ഏവ ജിനരൂപം വിജാനീഹി, എന്നെ ഒരു ജൈന സന്യാസിയായിട്ട് മനസ്സിലാക്കൂ. ജൈനധർമ്മത്തെ പേറുന്ന എന്നെ ഒരു ജൈന സന്യാസിയായിട്ട് മനസ്സിലാക്കുക. ജ്ഞാനതൽപരഹ യോഗിനഹ, വിജ്ഞാനതൽപരരായ യോഗികൾ പോലും മാമേവ ഹി പ്രധാവന്തി, ജൈനധർമ്മത്തെയാണ് ആശ്രയിക്കുന്നത്. ഇത്രയും കേൾക്കുമ്പോൾ വേന മഹാരാജാവ് വീണ്ടും വീണ്ടും സംശയങ്ങൾ ചോദിക്കുകയാണ്. അങ്ങയുടെ കർമ്മം എന്താണ്? അങ്ങയുടെ ആചാരം എന്താണ്? അങ്ങ് പിന്തുടരുന്ന വേദമേതാണ്? ഇതെല്ലാം പറഞ്ഞു തന്നാലും എന്ന്. ഇനിയുള്ള കുറച്ച് ഭാഗത്ത് നിന്ന് വേദപണ്ഡിതന്മാരും സനാതനധർമ്മവാദികളും വൈദിക ബ്രാഹ്മണ മേധാവികളും എല്ലാം പിന്തുടർന്ന് പോന്നിരുന്ന ക്രൂരമായ ആചാരങ്ങളെ വിമർശിക്കുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. ഈ ഭാഗം വളരെ പ്രാധാന്യത്തോടുകൂടി നമ്മൾ കാണേണ്ടതാണ്. കാരണം ഒരു സനാതനധർമ്മി തന്നെ എഴുതുന്ന ഗ്രന്ഥമാണ് പത്മപുരാണം. ആ പത്മപുരാണത്തിൽ സ്വന്തം അവസ്ഥകളെക്കുറിച്ച് ഒരു ജൈന സന്യാസിയെ കൊണ്ട് പറയിപ്പിക്കുന്ന ഭാഗമാണ് ഇത് എന്നതുകൊണ്ട് വളരെയധികം പ്രാധാന്യം നാം നൽകേണ്ടതുണ്ട്. ആ ഭാഗം അടുത്ത വീഡിയോയിൽ ചാർവാകൻ വിശദമായി പറഞ്ഞു തരുന്നതാണ്. തുടർ വിഷയവുമായി വീണ്ടും കാണാം.